നമസ്കാരം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് പ്രത്യേക ബുള്ളറ്റിനിലേക്ക്, പടക്കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലമ്പൂര് നമുക്കറിയാം ഒരുപാട് ചരിത്ര പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ്. നിലമ്പൂർ തേക്ക് ലോക പ്രശസ്തമാണ്. വൻ തേക്കുകളുടെയും വൻ തോക്കുകളുടെയും നാടാണ് നിലമ്പൂരെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിലാണ് അവിടെ തേക്ക് മ്യൂസിയം സ്ഥാപിക്കപ്പെടുന്നത് ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ. അതിനുമൊക്കെ എത്രയോ മുൻപ് അറബിക്കടൽ വാണിരുന്ന അറബിക്കടലിനെ കീഴടക്കിയ കുഞ്ഞാലി മരക്കാന്മാരുടെ കപ്പലുകൾ നിർമ്മിച്ചിരുന്നത് നിലമ്പൂരിന്റെ തേക്കുകൊണ്ടായിരുന്നു. നിത്യഹരിത വനങ്ങളുടെ മടിത്തട്ടിൽ സുഖശീതളിമയിൽ ഉറങ്ങുന്ന ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കൂടിയാണ് നിലമ്പൂർ. എന്നാൽ ഈ നിലമ്പൂർ ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഈ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന്റെ ഈ ഹൈ വോൾട്ടേജ് മത്സരത്തിന്റെ വിശേഷങ്ങളും വാർത്തകളും വിശകലനങ്ങളുമാണ് ഇനിയുള്ള പതിനഞ്ച് മിനിറ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിലമ്പൂരിൽ നടക്കുന്നത് ഒരു ഹൈ വോൾട്ടേജ് മത്സരമാണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അതായത് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഈ മാസം പത്തൊൻപതിനാണ്. അത് കഴിഞ്ഞൊരു മൂന്ന് നാല് മാസങ്ങൾക്കുള്ളിൽ സംസ്ഥാനത്ത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരും. ആ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നെ ഒരു നാലഞ്ച് മാസം കൂടിയേ ഉള്ളൂ നമ്മുടെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എല്ലാ മുന്നണികൾക്കും ഒരു സെമി ഫൈനൽ മത്സരം തന്നെയാണ്. നമുക്ക് നിലമ്പൂരിലെ ഒരു സ്ഥിതി നോക്കിയാൽ അറിയാം, എല്ലാ മുന്നണികളുടെയും നേതാക്കളെല്ലാം തന്നെ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവുണ്ട്, മറ്റ് കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളുണ്ട്. മുഖ്യമന്ത്രി അവിടെ അടുത്ത ദിവസങ്ങളിൽ വരാൻ പോകുന്നു. മൂന്ന് ദിവസത്തോളം അവിടെ ക്യാമ്പ് ചെയ്ത് അദ്ദേഹം പ്രചാരണം നടത്തും. അതോടൊപ്പം തന്നെ N D A, B J P ആയാലും താരപ്രചാരകരെ ഒക്കെ അവിടേക്ക് കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ്. ഇത്തരത്തിലൊരു ഹൈ വോൾട്ടേജ് മത്സരം നടക്കുന്ന നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, വഴിക്കടവ്, ചുങ്കത്തറ, എടക്കര, അമരമ്പലം, മൂത്തേടം, കരുളായി പഞ്ചായത്തുകളും ചേർന്നതാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. ആകെ വോട്ടർമാർ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല്, പുരുഷന്മാർ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി എൺപത്തി ആറ്, സ്ത്രീകൾ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്, ട്രാൻസ്ജെൻഡർ ഒൻപത്, പ്രവാസി വോട്ടർമാർ മുന്നൂറ്റി എഴുപത്തിനാല്. ആകെ പോളിംഗ് ബൂത്തുകൾ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ നോക്കാം. മണ്ഡലത്തിലെ ആകെ വോട്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി നൂറ്റി പതിനഞ്ച്, രേഖപ്പെടുത്തിയ വോട്ടുകൾ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച്, വോട്ടിംഗ് ശതമാനം എഴുപത്തിയാറ് ദശാംശം ആറ്. ഇടതു സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ നേടിയത് എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന വി വി പ്രകാശിന് കിട്ടിയത് എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ. ബി ജെ പി സ്ഥാനാർത്ഥി ടി കെ അശോക് കുമാർ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളുമായി മൂന്നാം സ്ഥാനത്ത്. ജയിച്ച പി വി അൻവറിന്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി എഴുന്നൂറ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. സി പി എമ്മിന്റെ പിന്തുണയോടെ ജയിച്ച പി വി അൻവർ മുഖ്യമന്ത്രിയെ തന്നെ വെല്ലുവിളിച്ച് രാജിവെച്ചതോടെയാണ് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് അറുപത്തി അയ്യായിരത്തി നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ നൽകിയത്. അതിനുശേഷം ഏഴായിരത്തോളം വോട്ടുകൾ പുതിയതായി ചേർത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളത് നിലമ്പൂരിലാണ്. അൻവർ കളം മാറിയപ്പോഴും പാർട്ടി അംഗങ്ങളിൽ നിന്നൊരു കൊഴിഞ്ഞുപോക്കുണ്ടായിട്ടില്ല. ബ്രാഞ്ച് തലത്തിൽ ആഴത്തിലിറങ്ങിയുള്ള പ്രചാരണം സി പി എം നേരത്തെ തുടങ്ങിയിരുന്നു. ക്രൈസ്തവർക്ക് മുൻതൂക്കമുള്ളതുമായ മലയോര കർഷക വിഭാഗത്തിൽ നിന്നാണ് ഇക്കുറി ബി ജെ പി സ്ഥാനാർത്ഥി. News desk, Doordarshan news.
Nilambur മണ്ഡലത്തെ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ നിലമ്പൂരിലേക്ക് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ഈ എല്ലാ മുന്നണികൾക്കും ഇതൊരു സെമി ഫൈനൽ പോരാട്ടമാണ്. കാരണം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പുമൊക്കെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു സമയം. ഇപ്പോൾ നമ്മൾ നേരെ നിലമ്പൂരിലേക്ക് പോവുകയാണ്. അവിടെ എൻ ഡി എയുടെ ഒരു കൺവെൻഷൻ, തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ അവിടെ അല്പസമയത്തിനകം തുടങ്ങും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ നമ്മുടെ റിപ്പോർട്ടർ അനന്തു അവിടെ ഉണ്ട്. അനന്തു ലൈനിലുണ്ടെന്ന് വിചാരിക്കുന്നു. നിലമ്പൂര് കോടതിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയാണ് ബി ജെ പിയുടെ എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ എന്നാണ് മനസ്സിലാക്കുന്നത്. സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്, അവിടെ സംസാരിക്കുന്നത്. ഈ നിലമ്പൂരിൽ ഒരു ഉപതിരഞ്ഞെടുപ്പ് അത് തീർത്തും അനാവശ്യമാണ് എന്നുള്ള ഒരു നിലപാടാണ് ബി ജെ പിക്കുള്ളത്. ആ നിലപാടിൽ തന്നെ തുടരുകയാണ് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം അവർ തീരുമാനിച്ചത് നിലമ്പൂരിൽ മത്സരിക്കേണ്ട ഒരു സ്ഥാനാർത്ഥിയൊന്നും നിർത്തണ്ട എന്നുള്ളതായിരുന്നു. പക്ഷേ പിന്നീട് അതിൻ്റെ ചില രാഷ്ട്രീയ വശങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവിടെ അപ്രതീക്ഷിതമായിട്ടൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ അവർ തീരുമാനിക്കുകയായിരുന്നു. വളരെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെയാണ് ബി ജെ പി നിലമ്പൂരിൽ മത്സരിപ്പിക്കുന്നത്.
ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുക, തങ്ങളുടെ എല്ലാ വോട്ടുകളും ഉറപ്പിക്കുക എന്നുള്ള ഒരു രീതിയിൽ തന്നെ പ്രചാരണം ബി ജെ പി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മറ്റ് ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരെ അങ്ങോട്ടേക്ക് എത്തിക്കേണ്ട എന്നുള്ളൊരു തീരുമാനം പാർട്ടിക്കുണ്ട്. ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള പി കെ കൃഷ്ണദാസ് നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ പ്രചാരണങ്ങളെല്ലാം തന്നെ നേതൃത്വം നൽകുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി, അദ്ദേഹത്തെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഒരു സിനിമാ താരം കൂടിയാണ്. വലിയ രീതിയിലുള്ള ഒരു ജന പിന്തുണ ഉറപ്പാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി സുരേഷ് ഗോപിയെ നിലമ്പൂരിൽ താരപ്രചാരകനായി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അനന്തു, സുരേഷ് ഗോപി എത്തി അവിടെ കൺവെൻഷൻ തുടങ്ങിയോ?
നിലമ്പൂരുള്ള കോടതിപ്പടിയിലാണ് എൻ ഡി എയുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.
എന്നും ഈ പ്രസംഗങ്ങളല്ലാതെ ഇതിനൊരു പരിഹാരം കാണാൻ ഒരാൾക്കും സാധിച്ചിട്ടില്ല.
അല്പസമയത്തിനകം തന്നെ സുരേഷ് ഗോപി ഇവിടെ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ എൻ ഡി എയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പുറകിൽ കാണുന്ന വേദിയിലുണ്ട്.
ഒരു മുന്നണിയോ ഒരു രാഷ്ട്രീയ പാർട്ടിയോ എൽ ഡി എഫോ യു ഡി എഫോ അതിനുവേണ്ടി ഒരു ചെറു വിരല് പോലും അനക്കിയിട്ടില്ല.
ഈ ഒരു വേദി ആ നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രവർത്തകരെല്ലാം തന്നെ അക്ഷമരായി കാത്തിരിക്കുകയാണ്.
അപ്പോൾ നാം ഉയർത്തിപ്പിടിക്കുന്നത്, ദേശീയ ജനാധിപത്യ സഖ്യം ഉയർത്തിപ്പിടിക്കുന്നത് നിലമ്പൂരിന്റെ വികസിത നിലമ്പൂർ എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം.
സുരേഷ് ഗോപി എത്താൻ വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്. ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ അവരുടെ താരപ്രചാരകരെ കളത്തിലിറക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ആദ്യം വരുന്നത് കേന്ദ്രമന്ത്രിയും സിനിമാ താരവും കൂടിയായ സുരേഷ് ഗോപിയാണ്.
വികസിത ഭാരതത്തെ പോലെ, വികസിത Kerala ത്തെ പോലെ ഒരു വികസിതമായ നിലമ്പൂരാണ് ആവശ്യം.
സുരേഷ് ഗോപി ഈ മണ്ഡലത്തിൽ എത്തിച്ചുകൊണ്ട് കൂടുതൽ വോട്ടുകൾ അല്ലെങ്കിൽ പരമാവധി വോട്ടുകൾ സമാഹരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ബി ജെ പി എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതിനുവേണ്ടി കഴിഞ്ഞ മുപ്പത്തിയഞ്ച് കൊല്ലത്തെ ചരിത്രമല്ല, കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ചരിത്രമല്ല, ഈ നിലമ്പൂരിന്റെ ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയുള്ള, അഭിമാനബോധമുള്ള ഈ രാജ്യത്തെ ചെറുപ്പക്കാര്, വിദ്യാർത്ഥികള്, കർഷകര്, കർഷക തൊഴിലാളികള്, ഈ രാജ്യത്തെ കർഷകരടക്കമുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ ഒരു ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയെ നമ്മൾ മത്സരിപ്പിക്കുമ്പോൾ അതിന് പിന്തുണയേകുവാനുള്ള അഹോരാത്രമായ പ്രവർത്തന രംഗത്ത് അരയും തലയും മുറുക്കി എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഒരു ഉജ്ജ്വലമായ പ്രവർത്തനത്തിന് നാം മുന്നിട്ടിറങ്ങണം.
പിന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് അനാവശ്യമാണെന്ന് ഇപ്പോഴും ബി ജെ പി നേതാക്കൾ പറയുന്നുണ്ട്. ഇടതുമുന്നണികളും ഇടതുമുന്നണിയും വലതുമുന്നണിയും വിളിച്ചു വരുത്തിയ ഒരു തിരഞ്ഞെടുപ്പാണ്, അനാവശ്യമായ ഒരു തിരഞ്ഞെടുപ്പാണ് ഈ സമയത്ത് നടക്കുന്നത് എന്ന ഒരു നിലപാട് ബി ജെ പിക്ക് ഇപ്പോഴുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും മത്സരിച്ച് തങ്ങളുടെ കരുത്ത് തെളിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പി ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ബി ജെ പി ഏറ്റവും അവസാനം പ്രഖ്യാപിക്കുന്നതും. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്ന സ്ഥാനാർത്ഥി ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നത് മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകരുടെ വോട്ടുകൾ പരമാവധി ഈ സമാഹരിക്കുക എന്നുള്ളതാണ്.
അതിനുള്ള നാന്ദി കുറിക്കുന്ന സമ്മേളനമാണ്
അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വോട്ടുകളും കൂടുതൽ സമാഹരിക്കുക എന്ന ലക്ഷ്യവും ബി ജെ പിക്ക് ഈ ഒരു തിരഞ്ഞെടുപ്പിലുണ്ട്.
നമ്മുടെ ആരാധ്യനായ കേന്ദ്രമന്ത്രി അദ്ദേഹം ഇവിടെ വരും.
ഇത് വരുന്ന ഒരു തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമായാണ് ബി ജെ പി കാണുന്നത്.
നമുക്കറിയാം, Kerala ത്തിനൊരു പുത്തൻ പ്രതീക്ഷ കൊടുത്തുകൊണ്ട് Kerala ത്തിന്റെ മണ്ണിൽ നിന്ന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രതിനിധിയായി ജയിച്ച് മന്ത്രിയായി Kerala ത്തിലെ ജനങ്ങളുടെ വികസനത്തിന്റെ പ്രവർത്തന രംഗത്ത് ഏറ്റവും ഉജ്ജ്വലമായ മുൻപന്തിയിൽ നിൽക്കുന്ന ശ്രീമാൻ സുരേഷ് ഗോപി ഇവിടെ എത്തിച്ചേരും.
വരും തിരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ കരുത്ത് എത്രയുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു അവസരമായി ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ബി ജെ പി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ് പോലെയുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഈ നിലമ്പൂരിൽ മത്സര രംഗത്തിറക്കുന്നത്. നിലമ്പൂരിൽ എത്ര വോട്ടുകളുണ്ട് എന്ന് നമുക്ക് കൃത്യമായി അറിയാമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുമ്പോഴും പരമാവധി വോട്ടുകൾ സമാഹരിക്കുക, ഇനി സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല എങ്കിൽ അതിന്റെ പേരിൽ കേൾക്കേണ്ടി വരുന്ന പഴികൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഈ നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി അവസാനം ബി ജെ പി നിർത്തിയത്.
അദ്ദേഹമാണ് നമ്മുടെ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. തീർച്ചയായും ഇന്നു മുതൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ കുറച്ചുകൂടി ഊർജ്ജസ്വലമായിക്കൊണ്ട് ഇനിയൊരു വിശ്രമമില്ലാതെ പത്തൊമ്പതാം തീയതി വരെ നാം അഹോരാത്രം പ്രവർത്തിച്ചാൽ നിലമ്പൂരിന്റെ മണ്ണിൽ ഒരു പുതിയ ചരിത്രം കുറിക്കുവാൻ നമുക്ക് സാധിക്കും.
ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള പ്രചരണമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് വേണ്ടി സുരേഷ് ഗോപി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ വോട്ടഭ്യർത്ഥിക്കാൻ ഇവിടെ എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമായും ഈ മലയോര മേഖലയിലെ വന്യജീവി പ്രശ്നം അടക്കമായിരിക്കും അടക്കമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്.
അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം.
പത്ത് വർഷക്കാലം എൽ ഡി എഫ് ഭരിച്ചിട്ടും ഈ വനയോര മേഖലയിലെ വന്യജീവി പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിച്ചില്ല, അതോടൊപ്പം തന്നെ നിലമ്പൂരിൽ വികസനം എത്തിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോ ഇതിന് മുൻഗുണമായി അവഹേളിച്ച മുഴുവൻ ആളുകളുടെയും വാക്കുകളെയൊക്കെ ചവറ്റുകൊട്ടയിലെറിഞ്ഞുകൊണ്ട് ഒരു പുതിയ ചരിത്രം ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പേരിൽ നമുക്ക് നിലമ്പൂരിൽ സൃഷ്ടിക്കുവാൻ നമുക്ക് ഒരുമിച്ച്
മത്സര രംഗത്തിറങ്ങിയിരിക്കുന്ന പ്രചരണമെല്ലാം ആ തരത്തിലുള്ളവയാണ്.
നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഈ വേദിയിലേക്ക് പൊതുജനങ്ങൾ ധാരാളമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ആത്മവിശ്വാസം ബി ജെ പിയുടെ ഒരു ക്യാമ്പിലുണ്ടാകും. തുടക്കത്തിലൊന്നും വലിയ ആവേശത്തിലല്ലായിരുന്നു ഇവരുടെ പ്രചരണമെങ്കിൽ പോലും ഇപ്പോൾ കൂടുതൽ ശക്തമായ പ്രചരണ രീതികളിലേക്ക് കടക്കുമെന്നിപ്പോൾ എൻ ഡി എ നേതാക്കളെല്ലാം വേദിയിൽ പറയുന്നുണ്ട്. ആ ഒരു ശക്തമായ പോരാട്ടത്തിലേക്ക് ബി ജെ പിയും എൻ ഡി എയും കടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനയ,
അനന്തു, സുരേഷ് ഗോപിയെ കൂടാതെ മറ്റ് മുതിർന്ന നേതാക്കൾ ഈ പരിപാടിക്ക് എത്തുന്നുണ്ടോ? അതായത് പി വി അൻവർ ആയിരുന്നു ആവശ്യപ്പെട്ടത് മലയോര കർഷക വിഭാഗത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥിയെ യു ഡി എഫ് മത്സരിക്കണം, ആ വിഭാഗത്തിന്റെ വോട്ടെല്ലാം യു ഡി എഫിന് ലഭിക്കണമെങ്കിൽ അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കണമെന്നെല്ലാം. പക്ഷേ യു ഡി എഫും കോൺഗ്രസും ഒന്നും അത് കേട്ടില്ല. അത് കേട്ടത് ബി ജെ പി ആണ്. ഏതാണ്ട് മുപ്പത്തി ആറായിരത്തോളം വോട്ടുകൾ ഈ വിഭാഗത്തിന്, മലയോര കർഷക വിഭാഗത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നതിലൂടെ കിട്ടുമെന്നുള്ളൊക്കെയുള്ള കണക്കുകൂട്ടലാണ് ബി ജെ പിക്കുള്ളത്. ഒരു വലിയ രീതിയിലുള്ളൊരു പ്രചാരണം, വലിയ ഒരു സന്നാഹം അവിടെ ബി ജെ പി ചെയ്യുന്നുണ്ടോ? അതോ ഈ വോട്ടുകൾ ഉറപ്പിക്കുക, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് കൂടുതൽ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ഒരു രീതി, അത് ആ അത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കവുമായി മുന്നോട്ട് പോവുക, അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും വിനയ, ഒരു കണക്കുകൂട്ടലോട് കൂടിയ രാഷ്ട്രീയ നീക്കം തന്നെയാണ് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ക്യാമ്പ് നിലമ്പൂരിൽ നടത്തിയിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. വിനയ സൂചിപ്പിച്ചതുപോലെ തന്നെ പി വി അൻവർ ആദ്യം ഉന്നയിച്ച ആവശ്യമായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഒരു മലയോര കർഷക വിഭാഗത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയെ മത്സരിപ്പിക്കുക എന്നുള്ളത്. എന്നാൽ ആ ഒരു നിലപാട് യു ഡി എഫ് സ്വീകരിച്ചില്ല. പകരം വിനയ പറഞ്ഞതുപോലെ ബി ജെ പി ആണ് ഈ ഒരു മലയോര കർഷക വിഭാഗത്തിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ പ്രതിനിധിയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്നത്. ഇതിൽ നിന്നും കൃത്യമായി ഉദ്ദേശിക്കുന്നത് നിലമ്പൂരിന്റെ മണ്ണിൽ കിട്ടാവുന്ന പരമാവധി വോട്ടുകൾ ശേഖരിക്കുക. വിനയ പറഞ്ഞതുപോലെ വളരെ പ്രബലമായ ഒരു വിഭാഗമാണ് ഈ മലയോര കർഷകരുടെ വിഭാഗം. അവരുടെ വോട്ടുകൾ പരമാവധി സ്വരൂപിക്കുക എന്നൊരു ലക്ഷ്യമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വോട്ട് വരും തിരഞ്ഞെടുപ്പുകളിൽ ഇതിനൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യവും ബി ജെ പി.
അനന്തു, ഞാനൊന്ന് ഇടപെടുകയാണ്. അനന്തു പറഞ്ഞതിൽ നിന്ന് കാര്യങ്ങളെല്ലാം വ്യക്തമായി, ദൃശ്യങ്ങളിൽ നിന്ന് കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. നിരവധി ആളുകൾ ആ കൺവെൻഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുരേഷ് ഗോപി അല്പസമയത്തിനകം സംസാരിക്കുമ്പോൾ നമുക്ക് കഴിയുമെങ്കിൽ വീണ്ടും അനന്തുവിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മളിപ്പോൾ ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വിശദമായിട്ടുള്ള മറ്റ് നിലമ്പൂർ വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. ആരും പോകരുത്, പെട്ടെന്ന് തിരിച്ചു വരാം.
മൂന്ന് കോളേജിലെയും
Don't worry.
Fees നോക്ക്. എന്തുണ്ട് വിശേഷം? എന്തു പറ്റി?
ഫീസിന്റെ ടെൻഷൻ.
രാഹുലിന് ബാങ്ക് അക്കൗണ്ട് ഉണ്ടല്ലോ. അപ്പോ വഴി തെളിഞ്ഞു. ബാങ്കിൽ നിന്ന് ആവശ്യമുള്ള സ്റ്റുഡന്റ് എഡ്യൂക്കേഷൻ ലോൺ ഈസിയായി കിട്ടും. അതിൽ നാല് ലക്ഷം രൂപ വരെ നോ കൊളാറ്ററൽ. അപ്പൊ അതെവിടെ? സ്വീറ്റ്സ്.
ആർ ബി ഐ പറയുന്നു,
ശരിയായി തുടങ്ങൂ, ഫൈനാൻഷ്യലി സ്മാർട്ട് ആകൂ.
നിലമ്പൂരിൽ ഈ പ്രചാരണത്തിന്റെ ചൂട് വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് നേതാക്കൾ തമ്മിലുള്ള വാക്പോരും വർദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഒരു വലിയ വാക്പോരുണ്ടായിരിക്കുന്നത് ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ പേരിലാണ്. ക്ഷേമ പെൻഷൻ തെരഞ്ഞെടുപ്പിനോട് അനു അനുബന്ധിച്ച് വിതരണം ചെയ്യാനുള്ളൊരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകുന്നുണ്ട്. അത് തിരഞ്ഞെടുപ്പ് കൈക്കൂലി എന്നുള്ളൊരു രീതിയിലാണ് എന്നുള്ളൊരു പ്രസ്താവന കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതിനെ വലിയ തോതിൽ ഇടതുപക്ഷം അതിനെ കൗണ്ടർ ചെയ്യുകയുണ്ടായി. പാവപ്പെട്ട ജനങ്ങൾക്കുള്ളൊരു സഹായം കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുമ്പോൾ അതിനെ തിരഞ്ഞെടുപ്പ് കൈക്കൂലി എന്നൊക്കെ പറഞ്ഞുള്ളൊരു പ്രയോഗം കൊണ്ട് വിശേഷിപ്പിക്കുന്നത് വളരെ മോശമാണ്. അതിൽ കെ സി വേണുഗോപാൽ മാപ്പ് പറയണമെന്നൊക്കെയാണ് എൽ ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വിജയരാഘവനൊക്കെ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രചാരണം നടത്തുന്നുണ്ട്. അദ്ദേഹവും വാർത്താ സമ്മേളനത്തിലെല്ലാം ഈ കാര്യം ആവശ്യപ്പെടുകയുണ്ടായി. ഈ വിവാദം സംബന്ധിച്ചുള്ള ഒരു വാർത്ത കണ്ട് തിരിച്ചു വരാം.
ക്ഷേമ പെൻഷൻ തെരഞ്ഞെടുപ്പ് കൈക്കൂലിയെന്നായിരുന്നു A I C C general secretary K C വേണുഗോപാലിന്റെ പ്രസ്താവന. പ്രസ്താവന വിവാദമായതോടെ ക്ഷേമ പെൻഷനെ ചൊല്ലിയായി നിലമ്പൂരിലെ പ്രധാന ആരോപണ പ്രത്യാരോപണങ്ങൾ. സ്ഥാനാർത്ഥികളുടെ മണ്ഡല പര്യടനത്തിനുപരിയായി നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങൾ നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് ചിത്രത്തിന് ചൂടുപിടിപ്പിച്ചു. പെൻഷൻ കുടിശ്ശിക വരുത്തി ഇടതു സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. മാസങ്ങളോളം പെൻഷൻ കുടിശ്ശിക വരുത്തിയതിനു ശേഷം തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വിതരണം ചെയ്യുന്നു. പാവപ്പെട്ട ജനങ്ങളുടെ കഷ്ടപ്പാടും ദുരിതവും മുതലെടുക്കുകയാണ് ഇടതുമുന്നണി ചെയ്യുന്നതെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
ആളുകളെ കളിപ്പിക്കുന്ന രീതിയാണെന്നാണ് പറഞ്ഞത്. ക്ഷേമനിധികളിൽ നിന്ന് ഗവൺമെന്റ് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ക്ഷേമനിധിയുടെ സാമ്പത്തിക സ്ഥിതി ബാധിക്കും. ഏറ്റവും പാവപ്പെട്ടവന് സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ഉൾപ്പെടെ ഒരു കോടി ആളുകൾക്ക് ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട് Kerala ത്തിൽ. ഒരു കോടി ആളുകൾ.
അതേസമയം വി ഡി സതീശന് മറുപടിയുമായി സി പി ഐ എം നേതാവ് എ വിജയരാഘവൻ രംഗത്തെത്തി. ഉമ്മൻചാണ്ടി സർക്കാർ പെൻഷൻ വിതരണം ചെയ്യാതിരുന്നത് കൈക്കൂലി കൊടുക്കാൻ വേണ്ടിയായിരുന്നോ എന്ന് വി ഡി സതീശൻ വ്യക്തമാക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എല്ലാ കാലത്തും ദുർബല ജനവിഭാഗത്തെ അവഹേളിക്കുന്നതിൽ ആഹ്ലാദിക്കുന്നവരാണ് കോൺഗ്രസെന്നും ആ സ്വഭാവത്തിന് വംശനാശം സംഭവിച്ചിട്ടില്ലെന്ന് വീണ്ടും തെളിയിച്ചെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
വലിയ പ്രതിസന്ധി രൂപപ്പെട്ട സന്ദർഭത്തിൽ നമുക്കൊരു രണ്ടു മൂന്ന് മാസത്തെ ബാക്കി വന്നു. രണ്ടോ മൂന്നോ മാസത്തെ ബാക്കി വന്നാൽ ഏറ്റവും പെട്ടെന്ന് ഒരുമിച്ചങ്ങ് കൊടുക്കും. അതിലെ സാധാരണ പതിവ്. ഉമ്മൻചാണ്ടി പതിനെട്ട് മാസത്തെ പെൻഷൻ കൊടുക്കാതിരുന്നത് കൈക്കൂലി കൊടുക്കുന്ന മാതിരി കൊടുക്കാനാ?
തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുൻപ് തന്നെ തീരുമാനിച്ചതാണ് പെൻഷൻ കുടിശ്ശിക വിതരണമെന്നും പെൻഷൻ വാങ്ങുന്നവരെ കോൺഗ്രസ് അപമാനിക്കുകയാണെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കുറ്റപ്പെടുത്തി. പെൻഷൻ വിഷയത്തിലെ യു ഡി എഫ് പ്രസ്താവന ആയുധമാക്കി മണ്ഡലത്തിൽ ഇടതുമുന്നണി വ്യാപക പ്രചാരണം നടത്തുന്നുണ്ട്. അതിനോടൊപ്പം രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തിരഞ്ഞെടുപ്പിന് മുൻപ് നൽകുന്നത് തിരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുമോ എന്ന ആശങ്ക യു ഡി എഫ് ക്യാമ്പിലും നിലനിൽക്കുന്നുണ്ട്. V S Ananthu, Doordarshan news, Nilambur.
പ്രചാരണത്തിന്റെ ചൂട് മുറുകുമ്പോൾ ഇത്തരത്തിൽ നേതാക്കൾ തമ്മിലുള്ള വാക്പോരൊക്കെ ഉണ്ടാകുന്നതൊക്കെ സാധാരണമാണ്. പക്ഷേ ഇത്തരം വാക്പോരുകളിൽ തിരഞ്ഞെടുപ്പ് ചർച്ചകൾ കുടുങ്ങിപ്പോവാതെ മറ്റ് പ്രാദേശിക പ്രശ്നങ്ങൾ, ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങൾ, വികസനങ്ങൾ, വികസനത്തിൽ വന്നിരിക്കുന്ന മന്ദത, ഇനിയുള്ള ആവശ്യങ്ങൾ, ഇതിലേക്കൊക്കെ തിരഞ്ഞെടുപ്പ് ചർച്ചകളും പ്രചാരണങ്ങളും എല്ലാം തന്നെ പോകേണ്ടതാണ്. ആ രീതിക്ക് തന്നെ നിലമ്പൂരിലെ ജനങ്ങൾ ഇതിനെ കൊണ്ടുപോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമ്മൾ പോകുന്നത് നിലമ്പൂരിലേക്ക് തന്നെയാണ്. നിലമ്പൂരിൽ പത്രിക പിൻവലിക്കുന്നതിനുള്ള, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന ദിവസമായിരുന്നു ഇന്ന്. നാമനിർദ്ദേശ പത്രികകൾ അവിടെ സമർപ്പിച്ചിരുന്നത് പതിനാലെണ്ണമാണ്. അതിൽ നാലെണ്ണം സ്ഥാനാർത്ഥികൾ സമർപ്പിച്ച സ്ഥാനാർത്ഥികൾ പിൻവലിച്ചിട്ടുണ്ട്. അതായത് നിലമ്പൂരിൽ മത്സര ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ആര്യാടൻ ഷൗക്കത്ത്, അതേപോലെ എൻ ഡി എ സ്ഥാനാർത്ഥി എം സ്വരാജ്, അതോടൊപ്പം തന്നെ പി വി അൻവർ വലിയ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കുമെന്നുള്ള അവകാശവാദവുമായിട്ടൊക്കെ അൻവറും രംഗത്തുണ്ട്. ഈ ഇവരുൾപ്പെടെ ഈ നാലുപേരും ഉൾപ്പെടെ പത്ത് സ്ഥാനാർത്ഥികൾ അവിടെ മത്സര രംഗത്തുണ്ട്. ഈ പത്രിക പിൻവലിച്ചതിന്റെയും അതോടൊപ്പം തന്നെ ഈ മത്സര ചിത്രം തെളിഞ്ഞതിന്റെയും എല്ലാം തന്നെ വിശദാംശങ്ങളുമായി നമുക്ക് ഒപ്പം നിലമ്പൂരിൽ നിന്നും ഹരികുമാറുണ്ട്. ഹരി, വളരെ കാലമായി നിലമ്പൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. ഹരി, ഇപ്പോൾ ഒരു ഒരു വർഷത്തെ ഒരു കാലയളവ് നമ്മൾ എടുത്തു നോക്കിയാൽ നിലമ്പൂരിലെ ജനങ്ങൾ മൂന്ന് തിരഞ്ഞെടുപ്പുകളെയാണ് നേരിടേണ്ടി വന്നത്. അതിൽ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ് ഇത്. അതിന്റെ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിനയ, Kerala നിയമസഭയിലേക്കുള്ള നിലമ്പൂർ എക്സ്പ്രസ് യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. യാത്രക്കാരായി പത്ത് സ്ഥാനാർത്ഥികളാണ് ഈ എക്സ്പ്രസിലുള്ളത്. നാലു പേർ ടിക്കറ്റ് പിൻവലിച്ചു കഴിഞ്ഞു. ചിത്രം വളരെ വ്യക്തമാണ്. U D F, L D F, N D A സ്ഥാനാർത്ഥികൾക്ക് പുറമെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇവിടെ നിലവിലെ നിലവിലുണ്ടായിരുന്ന എം എൽ എ ആയിരുന്ന പി വി അൻവറും മത്സരിക്കുന്നു. ഇതോടുകൂടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വ്യക്തമായ ചിത്രം കഴിഞ്ഞു. ഇനി പന്ത്രണ്ട് ദിവസമാണ് പരസ്യ പ്രചാരണത്തിനുള്ളത്. ഇന്ന് മൂന്ന് മണിക്ക് വാർത്താ സമ്മേളനത്തിന് ശേഷം നമ്മൾക്ക് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത് അൻവറിന്റെ ഫ്ലക്സുകൾ നഗരത്തിൽ എത്തിക്കഴിഞ്ഞു. പല ഭാഗങ്ങളിലായി ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്ന ഒരു നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ പ്രചരണ രംഗത്ത് ഇല്ലാതിരുന്ന അൻവർ ഇപ്പോൾ ഇന്ന് വൈകിട്ട് നാല് മണി മുതൽ അൻവറിന്റെ ഫ്ലക്സ് ബോർഡുകൾ നിലമ്പൂരിന്റെ വീഥികളിൽ വന്നു തുടങ്ങിയിരിക്കുന്നു. രണ്ടും കൽപ്പിച്ചാണ് അൻവർ ഉള്ളത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ പ്രചാരണം, അതായത് പെരുന്നാളിന് ശേഷം ഏഴാം തീയതിക്ക് ശേഷം താൻ പ്രചാരണ പരിപാടികൾ ആരംഭിക്കുമെന്ന് അൻവർ വ്യക്തമാക്കി കഴിഞ്ഞു. എൽ ഡി എഫും യു ഡി എഫും കഴിഞ്ഞ ദിവസങ്ങളിലായി ശക്തമായ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. ഇനി അൻവർ അൻവറിന്റെ സാന്നിധ്യം ഉള്ളതിനാൽ എൽ ഡി എഫും യു ഡി എഫും വലിയ വലിയ അതായത് വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെ നിലമ്പൂരിൽ കാഴ്ചവെക്കുമെന്ന് ഉറപ്പാണ്. കാരണം രണ്ട് മുന്നണികളുടെയും പ്രധാന എതിരാളി അൻവറാണെന്ന് പറയാം. അതായത് അൻവർ യു ഡി എഫിനെതിരെയും എൽ ഡി എഫിനെതിരെയും വ്യാപകമായ ആരോപണങ്ങളും മറ്റും ഉന്നയിച്ചു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ അൻവറിന്റെ നിലവിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് ക്ഷമിക്കണം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് ആര്യാടൻ ഷൗക്കത്തായിരുന്നു പി വി അൻവറിന്റെ എതിരാളി. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുകൾ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അന്ന് പി വി അൻവർ നിലമ്പൂർ പിടിച്ചെടുത്തത്. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നാൽ അൻവറിന്റെ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിലമ്പൂർ ഇലക്ഷനിൽ അൻവർ നേടിയത്. ഇത്തരത്തിൽ അൻവറിന്റെ ഭൂരിപക്ഷം കുറയുന്നുണ്ട് എന്നത് വ്യക്തമാണ്. പക്ഷേ അൻവറിന്റെ വോട്ട് വിഹിതം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കൂടിയിട്ടുമുണ്ട്. വളരെ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അൻവർ തനിക്ക് എഴുപത്തി അയ്യായിരത്തിലധികം വോട്ടുകൾ ലഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞിരുന്നു. എന്തായാലും നാല് മൂന്ന് മുന്നണികൾക്ക് പുറമെ പ്രധാന എതിരാളിയായി അൻവർ കൂടി നിലയുറപ്പിച്ചതോടെ നിലമ്പൂർ വാശിയേറിയ മത്സരത്തിലേക്ക് പോവുകയാണ്. വിനയ.
അതാണ് ഹരി വിശദമായി പറഞ്ഞത്. ഈ നിലമ്പൂരിന്റെ ഒരു മത്സര ചിത്രവും അതോടൊപ്പം തന്നെ ഇപ്പോഴവിടെയുള്ള ഒരു അവസ്ഥയുമൊക്കെയാണ്. അതായത് ഈ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം കഴിഞ്ഞതിന് ശേഷം അൻവറിന്റെ വലിയ തോതിലുള്ള പോസ്റ്ററുകളൊക്കെ നഗരത്തിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ പ്രചാരണം കൂടുതൽ ശക്തമാക്കാനൊക്കെ അൻവർ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാമാണ് ഹരി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത്തരം അതായത് ഇന്ന് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു. മത്സര ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സരത്തിലുണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം മൂന്ന് മുന്നണികൾ, അതായത് U D F, L D F, N D A, അതോടൊപ്പം അൻവർ, ഈ നാല് പേർ തമ്മിലാണ് അവിടെ ഏറ്റവും കടുത്ത മത്സരമുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നാല് സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്, അവരുടെ ഒരു പശ്ചാത്തലം എന്തൊക്കെയാണ് എന്ന് കണ്ടിട്ട് വരാം. Aryadan Shoukath U D F സ്ഥാനാർത്ഥി, നാല് തവണ മന്ത്രിയും മുപ്പത്തിനാല് വർഷം നിലമ്പൂർ എം എൽ എയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ. നിലവിൽ K P C C general സെക്രട്ടറിയാണ്. കെ എസ് യുവിലൂടെ രാഷ്ട്രീയത്തിലെത്തി. നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, നിലമ്പൂർ നഗരസഭയുടെ ആദ്യത്തെ ചെയർമാൻ തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള തിരക്കഥാകൃത്തും ചലച്ചിത്ര പ്രവർത്തകനുമാണ്. കെ പി സി സിയുടെ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റുമായിരുന്നു. എം സ്വരാജാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. നിലമ്പൂർ പോത്തുകല്ല് സ്വദേശിയാണ്. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ ആളാണ്. രണ്ടായിരത്തി പതിനാറിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് കെ ബാബുവിനെ തോൽപ്പിച്ച് നിയമസഭാംഗമായി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ ബാബുവിനോട് പരാജയപ്പെട്ടു. വാഗ്മി, കവി, കഥാകൃത്ത് എന്നീ മേഖലകളിലെല്ലാം പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളാണ്. നിലവിൽ ദേശാഭിമാനി പത്രത്തിന്റെ റെസിഡന്റ് എഡിറ്ററാണ്. സാമ്പത്തിക ശാസ്ത്രത്തിലും നിയമത്തിലും ബിരുദവും malayalam സാഹിത്യത്തിലും സോഷ്യോളജിയിലും ബിരുദാനന്തര ബിരുദവുമുണ്ട്. അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ് എൻ ഡി എ സ്ഥാനാർത്ഥി.
നിലമ്പൂർ ചുങ്കത്തറ കൊച്ചേട്ടുകാലായിൽ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് നാല് പതിറ്റാണ്ടിലേറെയായി നിലമ്പൂരിലെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ സജീവ സാന്നിധ്യമാണ്. നിലമ്പൂർ, മഞ്ചേരി കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകനാണ്. ദീർഘകാലം Kerala കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. Kerala കോൺഗ്രസ് ബി ജനറൽ സെക്രട്ടറിയായിരുന്നു. Kerala കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവായിരുന്നു. മാർത്തോമ സഭ കൗൺസിൽ മെമ്പറും ചുങ്കത്തറ മാർത്തോമ പള്ളി വൈസ് പ്രസിഡന്റുമാണ്. അടുത്തത് പി വി അൻവർ. ഇപ്പോൾ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന് തന്നെ കാരണക്കാരനായ വ്യക്തി. സ്വതന്ത്രനായിട്ട് തന്നെയാണ് ഇത്തവണയും മത്സരരംഗത്തുള്ളത്. എ ഐ സി സി അംഗവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന പി വി ഷൗക്കത്ത് അലിയുടെ മകനാണ്. വ്യവസായിയാണ്. രണ്ടായിരത്തി പതിനാറിൽ സി പി എം സ്വതന്ത്രനായി മത്സരിച്ച് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയാണ് ആദ്യമായി നിയമസഭയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വി വി പ്രകാശിനെ പരാജയപ്പെടുത്തി രണ്ടാമതും വിജയം നേടി. കഴിഞ്ഞ വർഷം എൽ ഡി എഫിനും മുഖ്യമന്ത്രിക്കുമെതിരെ ആരോപണങ്ങളുയർത്തി ഇടതുപക്ഷം വിട്ടു. ഈ വർഷം ജനുവരിയിലാണ് അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചത്. നിലവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററാണ്. തൃണമൂൽ സ്ഥാനാർത്ഥിയായി നൽകിയ പത്രിക സാങ്കേതിക കാരണങ്ങളാൽ തള്ളിയിരുന്നു. അങ്ങനെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇപ്പോൾ മത്സരരംഗത്തേക്ക് വന്നിരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അൻവറിന്റെ ചിഹ്നം കത്രികയാണ് എന്നുള്ള ഒരു വിവരം കൂടി വന്നിട്ടുണ്ട്. ഈ കത്രിക കൊണ്ട് മറ്റ് എല്ലാ പ്രതിബന്ധങ്ങളെയും മുറിച്ചു കളഞ്ഞ് വീണ്ടും മൂന്നാമത് വട്ടം വിജയക്കൊടി പാറിക്കാൻ അൻവറിന് കഴിയുമോ എന്നൊക്കെ അറിയേണ്ടതുണ്ട്. അതിന് തിരഞ്ഞെടുപ്പ് ഫലം വരെ കാത്തിരിക്കണം. എന്തായാലും കാറ്റിൽ അടക്കം കാൽപന്തിന്റെ ആരവമുള്ള ഒരു നാടാണ് നിലമ്പൂർ. അത്രയധികം ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകളുള്ള ആരവമുള്ള ആ നാട്ടിലിപ്പോൾ തിരഞ്ഞെടുപ്പിന്റെ ആവേശം ഉച്ചസ്ഥായിലാണ്. മത്സരത്തിന്റെ പ്രചാരണം എല്ലാം തന്നെ അവസാന ലാപ്പിലേക്ക് കടന്നു കഴിഞ്ഞു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളും വാർത്തകളും എല്ലാം പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തും. നാളെ വീണ്ടും കാണാം. നമസ്കാരം.